Bigg Boss വീട്ടിലേക്ക് രണ്ട് അതിഥികൾ വരുന്ന പ്രൊമോ നമ്മൾ എല്ലാവരും കണ്ടു. ആരൊക്കെയാണ് ആ അതിഥികൾ, ആരൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. എന്തിനാണ് വരുന്നതെന്നും പറയാം. അനുമോൾക്കാണ് പണി കിട്ടാൻ പോകുന്നത്. ഇന്നലെ രാത്രി വന്ന പ്രൊമോ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും അനുമോൾ ആകെ മിഴുങ്ങസിയ അവസ്ഥയിലിരിക്കുകയാണ്. കാരണം വന്ന അതിഥികളുമായിട്ടുള്ള എന്തൊക്കെയോ വിഷയങ്ങളാണ്, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോ നമ്മൾ ഇന്നലെ രാത്രി ഒരു പ്രൊമോ കണ്ട് ഇവർ ഈ പറയുന്ന തലയണ ഒരു ഡെയിലി ടാസ്ക് കൊടുക്കുന്നുണ്ട് തലയണയുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പൊ ഇവർ ഈ ടാസ്ക് കളിച്ച് ഇതിന്റെ അവസാനം ഈ ആക്ടിവിറ്റി ഏരിയ കിടന്ന് ഇങ്ങനെ തലയണ എല്ലാം വലിച്ചു പറിച്ചെടുത്ത് നേരെ വന്ന് സ്റ്റോർ റൂമിനകത്ത് കയറുമ്പം രണ്ട് അതിഥി നിൽക്കുന്നത് കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അനുമോള് അനുമോളുടെ മുഖം എടുത്ത് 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 ആ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, അതിന്റെ അർത്ഥം എന്തുവാണ്? അനുമോളുടെ എടുത്ത് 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 ഇങ്ങനെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ആ പ്രൊമോയ്ക്കകത്ത് വരുന്നുണ്ട്. ഇന്നലെ രാത്രി എപ്പിസോഡ് തീർന്നിട്ട് വന്ന സാധനമാണേ. ഓക്കെ, അപ്പൊ വരുന്നത് ആരൊക്കെയാണ്, ആ അതിഥികൾ ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ ഒന്നാമത്തത് ആക്ടർ ജീവനാണ്. ഇതാണ് ആക്ടർ ജീവൻ. അറിയാമോ നിങ്ങൾക്ക്? ഒത്തിരി സീരിയൽസിലുണ്ട്, പണ്ടത്തെ നമ്മുടെ ജീബൂബ. ഓക്കെ, അതാണ് ഈ സംഭവം, അല്ല ഈ ആള്. അടുത്ത് പിന്നെ വരുന്ന മറ്റൊരാള് സൂഫി മരിയ. ഇതാണ് സൂഫി മരിയ. ഇവർ രണ്ടുപേരുമാണ് ബിഗ് ബോസ് വീട്ടിലോട്ട് വരുന്നത്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വരുന്ന തിങ്കളാഴ്ച മുതൽ ഇവരുടെ ഹാപ്പി കപ്പിൾസ് എന്ന് പറയുന്ന ഒരു ഷോയുടെ ഷോ സ്റ്റാർട്ട് ചെയ്യുവാണ് ഏഷ്യാനെറ്റിൽ. അതിന്റെ പ്രൊമോഷനായിട്ടാണ് വരുന്നത്. പക്ഷേ ഈ പ്രൊമോയ്ക്കകത്ത് അനുമോളെ എന്തിനു എടുത്തെടുത്തെടുത്തെടുത്ത് ഇങ്ങനെ കാണിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുമോളുടെ എക്സ് ബോയ് ഫ്രണ്ട് ആണ് ഈ പറയുന്ന ജീവൻ എന്ന് കേൾക്കപ്പെടുന്നു. ഞാനതിൽ ഉറപ്പൊന്നും പറയുന്നില്ല, കാരണം എനിക്ക് അവരുടെ പേഴ്സണൽ ലൈഫ് അറിയില്ല. പല പല ഗോസിപ്പുകളും അങ്ങനെ കേൾക്കുന്നുണ്ട്. അനുമോളുടെ എക്സ് ബോയ് ഫ്രണ്ട് ആണ് ഈ പറയുന്ന ജീവൻ. പക്ഷെ ജീവൻ മാരീഡ് ആണ്, കുട്ടികളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എക്സ് ബോയ് ഫ്രണ്ട് ആണെന്ന് കേൾക്കപ്പെടുന്നു. ഇവർ തമ്മിൽ പോസ്റ്റ് ലാസ്റ്റ് ഡിസംബറിൽ ഇട്ടിട്ടുണ്ട്. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോളോ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സ് ആണെന്നും പറയുന്നുണ്ട് എല്ലാവരും. ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സ് ആണെന്നും പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ എക്സ് ബോയ് ഫ്രണ്ട് ആണെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. എനിക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ജീവൻ വന്നതുകൊണ്ടായിരിക്കും അനുമോളുടെ ഇങ്ങനെ എടുത്തെടുത്ത് കാണിച്ചത്. എന്തായാലും നമുക്കൊന്ന് അറിയാം. ഇനി അഥവാ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിലും ഇവർ തമ്മിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലെ അതൊന്നും പുറത്തു വരാനൊന്നും പോകുന്നില്ല. കാരണം ബിഗ് ബോസ് വീട് കയറുന്ന രണ്ട് പേർക്കും അത് നെഗറ്റീവേ ആവത്തുള്ളൂ. അപ്പം കൈ കൊടുത്ത് നല്ല രീതിയിൽ തന്നെ അവർ നിൽക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ നിൽക്കുന്നതാണ് നല്ലത്. പക്ഷേ ഇത് എന്തുകൊണ്ട് അനുമോൾക്കൊരു വിനയായി മാറും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഇടയിൽ വേറെന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടെങ്കിൽ ഈ പ്രൊമോഷൻ വരുമ്പോൾ ഇത് കലങ്ങും, ഇത് പുറത്ത് തകണ്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇന്നലെ പ്രൊമോ കാണിച്ചതിനകത്താണ് എനിക്ക് വീണ്ടും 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 അനുമോളെ എടുത്തെടുത്തെടുത്തെടുത്ത് കാണിക്കുന്ന ഒരു സാധനം ഇന്നലെ രാത്രി പ്ലസ് തീരുന്നപ്പോൾ പ്ലസിന്റെ കൂടെ വന്ന പ്രൊമോയിൽ കാണാൻ പറ്റും. പിന്നീട് യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള പ്രൊമോയിൽ നമുക്കത് ഫീൽ ചെയ്യൂല. പ്ലസിനകത്ത് നല്ല നീളമുള്ള പ്രൊമോ അല്ലേ, ഒരു ഒരു മിനിറ്റ് നീളമുള്ള പ്രൊമോ ആണല്ലോ പ്ലസ്സിൽ വരുന്നത്, അതിനകത്താണ് കാണിക്കുന്നത്. നമുക്ക് നോക്കാം. എന്തായാലും വരുന്നത് ജീവനും സൂഫി മരിയയാണ്.
ആ, ജീവൻ ആദ്യം വരുന്നു, ഈ പറഞ്ഞ കണക്ക് ബിഗ് ബോസിലോട്ട് വരുന്നു എന്ന് അറിഞ്ഞപ്പോഴാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത് വൈൽഡ് കാർഡ് ആയിട്ടായിരിക്കാം വരുന്നത്, അങ്ങനെയാണ് കേൾക്കുന്നതെന്ന്. പിന്നീട് ചലഞ്ചർ ആയിട്ടാണെന്ന് അറിഞ്ഞു. അതിനുശേഷം ഞാൻ നിങ്ങളുടെ അടുത്ത് നേരത്തെ കൂട്ടി തന്നെ പറഞ്ഞായിരുന്നു, ആ, ഈ വരുന്ന സീരിയലിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ്, ചിലപ്പോൾ ഒരു ദിവസം നിൽക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇപ്പൊ ഒരു ദിവസം നിൽക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നില്ല ഒരു ദിവസം നിൽക്കും എന്നുള്ള കാര്യം. പക്ഷെ ഇന്നെല്ലാം ഉൾട്ട അടിക്കും എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. നമുക്ക് നോക്കാം, എന്തായാലും കണ്ടു തന്നെ അറിയാം കേട്ടോ. അപ്പൊ അതിന്റെ അപ്ഡേറ്റുകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ വരാം. ആ, അടുത്ത ലൈവ് ലൈവിൽ നല്ല സൂപ്പർ സൂപ്പർ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ വിശേഷങ്ങളായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.